തജ്വീദിൽ ഖുർആൻ ഓതി ഭർത്താവിനെ വഞ്ചിക്കാൻ ഒരു മടിയുണ്ടാവില്ല. ഒരു സോഷ്യോളജിസ്റ്റ്, ഒരു മലയാളിയായ സോഷ്യോളജിസ്റ്റ്, കാര്യങ്ങളെയൊക്കെ നോക്കിക്കാണുന്ന ഒരു സോഷ്യോളജിസ്റ്റ്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കാര്യങ്ങളെയൊക്കെ നോക്കിക്കാണുന്ന ഒരു സോഷ്യോളജിസ്റ്റ് ഈ ഒരു വീക്കിൽ, ഈ കഴിഞ്ഞ ഇന്നിപ്പോ എന്താ ദിവസം, ബുധനാഴ്ച, ഒരു പക്ഷെ കഴിഞ്ഞ വീക്കെൻഡിൽ ഒരു സംസാര മധ്യേ എന്നോട് പറഞ്ഞു, കേരളത്തിൽ ഭർത്താവിനെക്കന്മാരെ വഞ്ചിക്കുന്ന പെണ്ണുങ്ങളുടെ സൊസൈറ്റി കൂടുതലും ഒരു സൊസൈറ്റി എന്ന നിലയിൽ മുസ്ലിം സ്ത്രീകളാണ്. ഒരു സോഷ്യോളജിസ്റ്റിന്റെ വ്യാഖ്യാനം. നിങ്ങളിൻ്റെ കൂടെയില്ല. മുസ്ലിം സ്ത്രീകൾ ഭർത്താക്കന്മാരെ വഞ്ചിക്കുന്ന അത്ര ഹിന്ദു സ്ത്രീകളോ ക്രിസ്ത്യൻ സ്ത്രീകളോ ഭർത്താക്കന്മാരെ വഞ്ചിക്കാറില്ല എന്ന് കേരളത്തിലെ ഒരു പ്രഗത്ഭനായ സോഷ്യോളജിസ്റ്റ് ഈ കഴിഞ്ഞ വീക്കെൻഡിൽ എന്നോട് ഇങ്ങനെ പറഞ്ഞു. നിങ്ങളോട് പറയാൻ കാരണം നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളെ വായിലൊരു കാര്യം എത്തിയാൽ സൊസൈറ്റിയിലേക്ക് എത്തിക്കാൻ കഴിയും എന്നതുകൊണ്ടാണെന്നും ഈ സോഷ്യോളജിസ്റ്റ് എന്നോട് പറഞ്ഞു. ഇവർക്ക് തജ്വീദ് അനുസരിച്ച് ഖുർആൻ ഓതാൻ കഴിയും, എല്ലാം കഴിയും. പക്ഷെ എവിടെ ബന്ധമില്ല? ഹൃദയ ബന്ധമില്ല, സ്വരഭംഗിയുള്ളൂ. തജ്വീദ് പഠിക്കണം എന്നൊന്നും ഇതിനർത്ഥമില്ല. പഠിക്കണമാണ്, പഠിക്കാൻ അവസരം കിട്ടിയാൽ ഒക്കെ പഠിക്കണം. പക്ഷെ എവിടെല്ല പറ, എവിടെല്ല? ഇപ്പൊ ഇന്നത്തെ കാലത്ത് അതിന് സൗകര്യങ്ങളുണ്ട്. അപ്പൊ തജ്വീദ് പഠിക്കലിന് വാജിബാണ്. എന്തുകൊണ്ട്? സൗകര്യങ്ങളുണ്ട്. പക്ഷെ ഈ തജ്വീദ് എവിടെയുള്ളൂ? ഈ ലാസ്റ്റ് നാവിന്റെ പുറം ലെയറിൽ. എന്നോട് കേരളത്തിലെ പ്രഗത്ഭനായ ഒരു സോഷ്യോളജിസ്റ്റ് ഈ കഴിഞ്ഞ വീക്കെൻഡിൽ പറഞ്ഞത് നിങ്ങളോട് പറയുന്നത് കൊണ്ട് കാര്യമുണ്ട്. നിങ്ങൾ സൊസൈറ്റിയിൽ പറയും, നിങ്ങൾ ആരും ഭയപ്പെടാതെ പറയും. ഒന്ന്, രണ്ട്, നിങ്ങളിൽ നിന്ന് പുറത്ത് ആയിരക്കണക്കായ ആളുകൾ പ്രാഥമികമായി തന്നെ കേൾക്കും. അപ്പൊ അവരിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരും. കേരളത്തിലെ മൊത്തം സ്ത്രീകളെ എടുത്ത് പരിശോധിച്ചാൽ ഭർത്താവിനെ വഞ്ചിക്കുന്നതിൽ യാതൊരു മടിയുമില്ലാത്ത പെണ്ണുങ്ങളുടെ സമുദായം മുസ്ലിം സ്ത്രീകളാണ്. അവരെടുത്ത കണക്കാണ് അയാൾ എന്നോട് പറഞ്ഞത്. ഇത് തമാശയാണെന്ന് നിങ്ങൾ വിചാരം? അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു കാത്ത് ഞാൻ വളരെ വേദനിച്ചു, വേദനിച്ചു, വേദനയാണത്. അതേസമയം നിസ്കരിക്കും, ഭർത്താവിനെ വഞ്ചിക്കുകയും ചെയ്യും, നിസ്കരിക്കും, നോമ്പോൽക്കും, സുന്നത്വം പോൽക്കും, ദിക്റിയല്ലും. പക്ഷെ ഖുർആനോടും എവിടെയില്ല, ഇങ്ങോട്ട് ഇറങ്ങൂല. ഇത് ആഖിർ സമാനാണ്. എന്താ പ്രശ്നം? റബ്ബിന്റെ ജമാല് കാണാത്തതാ. റബ്ബിന്റെ ജമാല് കണ്ടാൽ, നിന്റെ ഭാര്യയുടെ ഭംഗി നീ കണ്ടാൽ നിനക്ക് പുറത്തും ഇങ്ങോട്ട് പോകാൻ കഴിയില്ല.
നേരെ മറിച്ച് നിന്റെ ഭാര്യ നിനക്കൊരു ഭോഗവസ്തുവാണ് എങ്കിൽ, നിനക്കൊരു ഭോഗവസ്തുവാണ്, ഇനി വേറെ ഭോഗവസ്തു നിനക്കുണ്ടാവാം എങ്കിൽ നിനക്ക് എന്തുവാൻ കഴിയും? ശ്രദ്ധിക്ക്, ശ്രദ്ധിക്കേ, നിങ്ങൾ പറഞ്ഞത് മനസ്സിലാവണില്ലേ? നിനക്ക് ഭാര്യ ഒരു ഭോഗവസ്തു ആകാം. ചിലപ്പോൾ ഭാര്യ നിന്റെ ജീവിതം, നിന്റെ ഹൃദയത്തിൽ തൊട്ട ഒരാളുമാകാം. നീ ആ പെണ്ണിന്റെ ജമാലിനെ ഉൾക്കൊള്ളുമ്പോൾ മാത്രമാണ് ഹൃദയത്തിൽ തൊടുക. അപ്പോൾ അവളെ അപ്പുറം നിനക്ക് ചിന്തിക്കാൻ കഴിയില്ല. അതേ സമയത്ത് നീ അവളെ അനുഭവിക്കും, എന്തുണ്ടാവില്ല, ജമാലിനെ ഉൾക്കൊള്ളൂല. എങ്കിൽ നിനക്കിതൊരു ഭോഗവസ്തു മാത്രമാണ്. ഭാര്യയുടേതായ കുറ്റത്തിന് തൻ്റെ തൊലാക്ക് ചെല്ലേണ്ടി വന്ന ഒരു സഹോദരൻ തൊലാക്കിനെ പറ്റി പറഞ്ഞപ്പോൾ അന്ന് തൊലാക്കിനെ പറ്റി നടക്കുന്ന ദിവസം എൻ്റെ മുന്നിൽ പൊട്ടി പൊട്ടി കരഞ്ഞു. ഫോണിലാണ്, എന്നാലും കരഞ്ഞു. ഈ തൊലാക്ക് അനിവാര്യമാണെന്ന് അയാളോട് പറഞ്ഞത് ഞാനാണ്. ഇനി തൊലാക്കാണ് നല്ലത്, അയാൾക്കും അറിയാം തൊലാക്കാണ് നല്ലത്. ഈ മനുഷ്യന്റെ ആയുസ് നശിപ്പിക്കാണ്, എന്നിട്ടും തൊലാക്ക് ചൊല്ലാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? ആ ആ പരസ്പര ബന്ധത്തിൻ്റെ ആ കുറഞ്ഞ കാലാണെങ്കിലും കൂടെ ജീവിച്ചതിൻ്റെ ആ അഗാധമായ ഓർമ്മകൾ ആ മനസ്സിനെ സ്വാധീനിച്ചു. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? എന്തുകൊണ്ട്? ഇവിടെ വിഷയം എന്താണെന്നറിയോ? അത് ആ ജമാല്, ആ കൂടെ കഴിഞ്ഞ ഓർമ്മയുടെ ജമാല് അയാളെ സ്വാധീനിച്ചു. അപ്പോൾ അവരെ നിർബന്ധത്തിനാണ് തൊലാക്കലുന്നത്. അയാൾക്കൊരേ തൊലാക്കാണ് നല്ലത്. പക്ഷെ പൊട്ടി പൊട്ടിക്കരഞ്ഞു, വാക്കുകൾ കിട്ടിയില്ല. നിന്റെ ഭാര്യ നിനക്കൊരു ഭോഗവസ്തുവാണെങ്കിൽ നിനക്കങ്ങനെ വരില്ല. നിനക്കിതിനേക്കാൾ ഭോഗവസ്തുക്കൾ ഇനിയും കിട്ടും. ഇന്ന് ഹൃദയം മനുഷ്യന് ഒരു അനാവശ്യ അവയവമാണ്. ഹൃദയമുള്ളവൻ ഇന്ന് എവിടെയും ചവിട്ടി പുറത്താക്കപ്പെടും. ഹൃദയം ഉണ്ടാൻ പാടില്ല. നിന്റെ ഹൃദയം നിനക്ക് റബ്ബിനെ അറിയാനാണ്. അപ്പൊ അറിയുമ്പോൾ നിന്റെ കൽബ് ചൊല്ലും. നീ 33 33 33 ഒന്നും ചൊല്ലിക്കോണമെന്നില്ല. പക്ഷേ നീ ഒരു സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അതിലൊരു അഴകുണ്ടാവും. സുബ്ഹാനല്ലാഹ്, അതിലൊരു അഴകുണ്ട്. അതാണ് ആ സുബ്ഹാനല്ലാഹ്. അത് തംലഉൽ മീസാൻ, അത് മീസാനൻ, അത് മാ ബൈന സമാഇ വൽ അർദ്, ആകാശഭൂമി നിറക്കാൻ എന്ത് മതി? ഒരു സുബ്ഹാനല്ലാഹ് മതിയാകും എന്ന് മുഹമ്മദ് മുസ്തഫ. അത് നിനക്ക് നിന്റെ ഭാര്യയുടെ മുഖത്തുനിന്ന് കിട്ടും, നിന്റെ കുട്ടീൻ്റെ മുഖത്തുനിന്ന് കിട്ടും. അവനെ നോക്കുമ്പോൾ നീ അൽഹംദുലില്ലാഹ് എന്ന് പറയും.
അൽഹംദുലില്ലാ. അപ്പൊ കെട്ടിക്കാൻ പ്രായമായ നിന്റെ ഒരു മോള് ഒരു പുതിയാപ്പിളക്ക് പിടിച്ചു കൊടുക്കണം. അങ്ങനെ പ്രായമായ ഒരു മോളെ കാണുമ്പോൾ നീ ഒരു പുതിയാപ്പിളക്ക് പിടിച്ചു കൊടുക്കാൻ പ്രായമായ ഒരു കുട്ടിയെ കാണുമ്പോൾ നീ 100 വട്ടം പറ അൽഹംദുലില്ലാ. പഠിച്ചോനെ, ഒരാൾക്കൊരു ഭർത്താവിനെ ഇണയാക്കി കൊടുക്കാൻ വന്ന രൂപത്തിൽ എന്റെ മോളെ നീ എനിക്ക് തന്നില്ലേ, അതെന്റെ സന്തോഷമല്ലേ? അത് നമുക്ക് വർണ്ണിക്കാൻ കഴിയില്ല. അവിടെ നീ കാണുന്ന റബ്ബിന്റെ അഴകാണ്. നിങ്ങളെന്റെ കൂടെ ഇല്ലേ? മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അത് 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 റബ്ബിന്റെ അഴകാണ്. അത് നല്ലൊരു പാട്ട് പാടി. അപ്പോൾ നല്ല സ്കൂളിൽ നിന്ന് ടീച്ചർ പറഞ്ഞു, അല്ലെ ആ നല്ല പാട്ട്. അപ്പോൾ നീ അൽഹംദുലില്ലാ, എന്തേ പഠിച്ചോനെ എന്റെ മോൾക്ക് നീ ആ കഴിവ് കൊടുത്തില്ലേ, എന്റെ മോനത് കൊടുത്തില്ലേ? അപ്പം മനസ്സിലാവും നിങ്ങൾക്ക് പറഞ്ഞത്. ഞാൻ എന്റെ ഫിഖാൽ നിങ്ങളോട് പറയുന്നത് റബ്ബ് നിങ്ങൾ കാണണം.